നമസ്തേ. ഇന്നിവിടെ ചെയ്യാൻ പോണ സാധനം അതിരസമാണ് കേട്ടോ. ഈ അതിരസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ ഒരു ട്രഡീഷണൽ ഭക്ഷണമാണ്, അല്ലെങ്കിൽ ട്രഡീഷണൽ സ്നാക്സാണ്. ഇത് പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നത് ദീപാവലി ദിവസമാണ്. ദീപാവലി സ്വീറ്റ്സ് ചെയ്യുന്നതിനോടൊപ്പം എന്തായാലും അവർക്ക് ഇത് അത്യാവശ്യം ആയിട്ട് ഉണ്ടാക്കേണ്ട ഒരു സാധനമാണ് അതിരസം. നല്ല സ്വാദുള്ള സാധനമാണ്. ഇത് എത്ര ദിവസം വേണമെങ്കിൽ നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റും. ഇത് ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്, എന്നാലും കഴിക്കാൻ നല്ല സ്വാദാണ്. നല്ല സോഫ്റ്റായ അതിരസമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ എടുക്കുന്നത് ഇവിടെ രണ്ട് ഗ്ലാസ് അരിയാണ്. രണ്ട് ഗ്ലാസ് പച്ചരി. രണ്ട് ഗ്ലാസ് പച്ചരി എന്ന് പറഞ്ഞാൽ നല്ല മാവാവുന്ന പച്ചരി ആയിരിക്കണം. നമ്മൾ ഊണ് കഴിക്കുന്ന പച്ചരി ഒന്നും അരുത്. സാധാരണ റേഷനിലെ പച്ചരിയാണ് ഏറ്റവും നല്ലതിൽ. ഈ രണ്ട് ഗ്ലാസ് അരി എടുത്ത് നല്ലോണം വെള്ളത്തിൽ കഴുകി അഴുക്കൊക്കെ കളഞ്ഞ ശേഷം ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂറിൽ നിന്ന് രണ്ട് മണിക്കൂർ വരെ കുതിരാൻ വെക്കുക. കുതിർത്തിയിട്ട് അത് ഊറ്റിയ ശേഷം നമ്മൾ നല്ലൊരു ഈ തോർത്തിലോ വെള്ളമുണ്ടിലോ കുറച്ച് വെള്ളം ആറാൻ വെക്കുക. എന്നാൽ ഉണങ്ങാനും പാടില്ല, അങ്ങനെയാണ് അത് ആറാൻ വെക്കുക. ഇങ്ങനെ ഇതേമാതിരി നല്ലോണം പരത്തിയിട്ട് ആറാൻ വെക്കുക. ആ വെള്ളം മേലെയുള്ള വെള്ളം വറ്റണം, പക്ഷേ ഉള്ളിൽ വറ്റാൻ പറ്റില്ല. എന്നാൽ അത് പൊടിച്ചെടുത്ത പൊടി ഇതേമാതിരി ആയിരിക്കണം. നമ്മളിങ്ങനെ കൈ പിടിച്ചാൽ ഇങ്ങനെ ഉണ്ടപ്പൊടിയാവണം, പൊടിക്കുമ്പോൾ പൊടിയണം. ഈ രൂപത്തിലായിരിക്കണം, കുറച്ച് തരി ഉണ്ടാവണം. അപ്പം ഇതാണ് മാവിൻ്റെ പാകം. അതിന് ശേഷം രണ്ട് ഗ്ലാസ് അരിക്ക് മുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ ഉരുക്കിയെടുത്തത്. അത് പാവ് കാച്ചണം. പാവ് കാച്ചണത് ഈ രൂപത്തിലായിരിക്കണം. പാവ് കാച്ചുമ്പോൾ നമ്മൾ ആ പാവ് കാച്ചിയത് വെള്ളത്തിൽ ഒഴിച്ചിട്ട് വരുമ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ ഉണ്ടയായിട്ട് വരണം. അതാണ് പാവിൻ്റെ പാകം. ആ പാവിലേക്ക് നമ്മൾ അരിപ്പൊടി ഇട്ട്, നമ്മൾ പൊടിച്ച് വെച്ച അരിപ്പൊടി ഇട്ട് ഇളക്കുക. നല്ലോണം ഇളക്കി ആ പാവിനോട് ആ ചൂടാറുന്നതിന് മുന്നേ വേണം അത്ര, പാവ് ചൂടാറുന്നതിന് മുന്നേ നല്ലോണം ഇളക്കി വെക്കുക. അതിലേക്ക് കുറച്ച് ചുക്ക് പൊടി, രണ്ട് ഗ്ലാസ് അരി ആണ് ഞാൻ എടുത്തേക്കണത്, അരിപ്പൊടിയാണ് എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് ചുക്ക് പൊടിച്ചിട്ട് അതിലേക്ക് വേതറാം. അതിനുള്ള ഒരു നല്ല മണം. നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് നെയ്യോ നല്ലെണ്ണയോ ഒഴിക്കാം. ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ച് അപ്പോൾ ഈ പാകത്തിലാവും. നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇതേ പാകത്തിലാവും. നമ്മൾ വേറെ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല അതിൽ. ആ പാവും ഈ ഓയിലും ആ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഇത് രണ്ടിൽ ഏതെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഈ രൂപത്തിൽ കിട്ടും. ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇത് സാധാരണ ഇങ്ങനെ പാവ് കാച്ചി നമ്മൾ കുഴച്ച് വെച്ച മാവ് അന്ന് ചുടണേക്കാട്ടും പിറ്റേ ദിവസം ചുടണതാണ് നല്ലത്. എത്രയും ദിവസം വൈ എത്ര ദിവസം വേണമെങ്കിൽ നമുക്ക് വയ്ക്കാം. ഒരു മാസം വരയ്ക്ക് ഈ മാവ് കുഴച്ച മാവ് എടുത്ത് വയ്ക്കാം. ഇതേമാതിരി നമ്മൾ ചെറിയ ചെറിയ തട്ടകളായിട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ വട്ടങ്ങളാക്കി നമ്മൾ പരത്താം. ഇങ്ങനെ കൈകൊണ്ട് പരത്താൻ വിഷമാണെങ്കിൽ ഒരു ഇലയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ എടുത്ത്, ഇലയാണ് ഏറ്റവും നല്ലത്. ഇലയിൽ നല്ലെണ്ണയോ നെയ്യോ പുരട്ടി ഇതേമാതിരി നമ്മൾക്ക് പരത്തിയെടുക്കാം. അധികം കനമില്ലാതെ പരത്തിയെടുക്കാം. കനുണ്ടായാൽ കുറച്ച് ഉള്ളിൽ വേവാൻ വിഷമം. കുറച്ച് നമ്മൾ പൂരിയെക്കാട്ടും കുറച്ച് കനത്തിൽ പരത്തി വെക്കുക ഇതേമാതിരി.
അങ്ങനെ പരത്തിയത് നല്ലെണ്ണയിൽ വറുത്ത്, ഞാൻ ഇപ്പോൾ നല്ലെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. നെയ്യിലും വറുത്തെടുക്കാം കേട്ടോ. നമ്മളെ അനുസരിച്ച്, നമ്മുടെ ടേസ്റ്റിന് അല്ലെങ്കിൽ സ്വാദിനനുസരിച്ച് നമുക്ക് ഏതിൽ വേണമെങ്കിൽ വറുത്തെടുക്കാം. അപ്പോൾ ഞാനത് വറുത്ത് കോരുന്നത് നല്ലെണ്ണയിലാണ്. നല്ല ഇതേമാതിരി ചുവപ്പ് നിറം ആവുന്ന വരെ, നല്ലൊരു ചുവപ്പ് നിറം ആവുന്ന വരെ വറുത്ത് കോരി നമ്മൾ ഇതേമാതിരി വറുത്ത് അതിനൊന്ന് അമർത്തിയെടുക്കണം. എണ്ണ പിടിക്കും ഇതിൽ. അതുകൊണ്ട് നമ്മൾ ഒരു സ്പൂൺ കൊണ്ടോ ഒരു കയ്യിലുകൊണ്ടോ ഇത് അമർത്തി അതിൻ്റെ എണ്ണ കളയണം. ഇപ്പോൾ നമുക്ക് നല്ല സ്വാദുള്ള അതിരസം റെഡിയാണ്. നമുക്കെല്ലാവർക്കും ഈ അതിരസം കഴിച്ചു നോക്കാം. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.